Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്നേ ദിവസങ്ങളിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഹൈസ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടുവാനായിട്ട് ശുപാർശ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ കലണ്ടർ ഇതനുസരിച്ച് പരിഷ്കരിക്കുവാൻ നിയോഗിച്ച അഞ്ചംഗ സമിതിയുടേതാണ് നിർദ്ദേശം. സ്കൂൾ പരീക്ഷ രണ്ടാക്കി ചുരുക്കുവാനും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. തുടർച്ചയായിട്ട് ആറ് പ്രവൃത്തി ദിനം വരാത്ത വിധം മാസത്തിൽ ഒരു ശനിയാഴ്ച ക്ലാസ് നടത്തുമെന്നാണ് സമിതിയുടെ നിർദ്ദേശം. ഓണം, ക്രിസ്മസ് വേളയിലും മാർച്ചിലുമായിട്ട് ഇപ്പോൾ മൂന്ന് പരീക്ഷകളുണ്ട്. ഇതിന് പകരമായിട്ട് ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ച് മാസം വാർഷിക പരീക്ഷയും മതിയെന്നാണ് നിലവിലിപ്പോൾ ശുപാർശ ചെയ്തിട്ടുള്ളത്. പഠന നിലവാരം ക്ലാസ് പരീക്ഷയിലൂടെ വിലയിരുത്താവുന്നതാണ്. L P U P class സമയം കൂട്ടേണ്ടതായിട്ട് ഇല്ല. ഹൈസ്കൂളിൽ ദിവസവും അരമണിക്കൂർ കൂട്ടിയാൽ വർഷത്തിൽ നൂറ്റി ഇരുപത് മണിക്കൂർ അധ്യയനം ഉറപ്പാക്കാൻ പറ്റുന്നതാണ്. സ്കൂൾ ഇടവേളകൾ പത്ത് മിനിറ്റ് ആക്കണം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എസ് സി ആർ ടിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി ഇപ്പോൾ നിലവിൽ രൂപീകരിച്ചിട്ടുള്ളത്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗം മേധാവി പ്രൊഫസർ വി പി ജ്യോതിഷിൻ്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതി ഇന്നലെയാണ് മന്ത്രി വി ശിവൻകുട്ടിക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുള്ളത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കുമായിട്ട് കതിർ ആപ്പ് മുഖേനയുള്ള രജിസ്ട്രേഷൻ്റെ വിവിധ നിർദ്ദേശങ്ങൾ വന്നിരുന്നു. കർഷകർക്ക് ഇനിയുള്ള നാളുകളിൽ വിവിധ ആനുകൂല്യങ്ങളും അതും കതിർ ആപ്പിൻ്റെ രജിസ്ട്രേഷൻ ഉള്ളവർക്കായിരിക്കും പ്രധാനമായിട്ടും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒന്നിലധികം സഹായങ്ങൾ ഈ കതിർ ആപ്പ് മുഖേന നമുക്ക് വിതരണം ചെയ്യുന്നതാണ്. കർഷകർക്ക് എല്ലാ കാര്യങ്ങളും ഏകീകരിച്ച ഒരു ഡോക്യുമെൻ്റ് എന്ന രീതിയിൽ ഈ കതിർ ആപ്ലിക്കേഷൻ മാറുന്നതാണ്. അതുമാത്രമല്ല, വിവിധ പദ്ധതികളിലേക്ക് പിന്നീട് കതിർ ആപ്പിൻ്റെ രജിസ്ട്രേഷൻ I ഡിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കുവാനും നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിൽ എത്തിച്ചേർന്നുകൊണ്ട് കതിർ ആപ്പിൻ്റെ രജിസ്ട്രേഷൻ എല്ലാ കർഷകരും ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വിവിധ വീഡിയോസ് നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് മെയ് മാസം ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം ആരംഭിക്കുമ്പോൾ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് നിരവധി ആൾക്കാർ ചോദിച്ചതായിരുന്നു. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇത് അന്വേഷിച്ച് ഒരുപാട് ആളുകൾ ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട്. നിലവിൽ അത്തരം ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരം ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടില്ല. ബയോമെട്രിക് മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങളാണ് ഉണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പക്ഷേ അതിൻ്റെ തീയതികൾ ഇപ്പോൾ നിലവിൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടി ആരും അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ട ആവശ്യമില്ല.
മുൻപ് വിഷുക്കാലത്തൊക്കെ തന്നെ പെൻഷൻ ലഭിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ സർക്കാർ അനുവദിക്കാൻ പോകുന്ന ഈ രണ്ട് പെൻഷൻ ഗഡുക്കളും അതിൻ്റെ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും കൈകളിലേക്കും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തീർച്ചയായിട്ടും ഈ ഒരു ധനസഹായം മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ്, അതോടൊപ്പം തന്നെ മറ്റ് രേഖ സമർപ്പിക്കൽ എല്ലാം തന്നെ കഴിഞ്ഞ വർഷം സമർപ്പിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തവണയും വിതരണം നടക്കുന്നത്. അത്തരത്തിൽ നമുക്ക് അറുപത്തി രണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപഭോക്താക്കൾക്കും ഈ ഒരു ധനസഹായം മുടങ്ങാതെ എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിച്ചിട്ടുള്ളത്. അടുത്ത അറിയിപ്പെന്ന് പറയുന്നത് സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ മെയ് മാസത്തെ വാങ്ങാനുള്ളവർ തുടർച്ചയായിട്ട് ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ വാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും മാസങ്ങളിൽ വിട്ടുപോയി കഴിഞ്ഞാൽ അത് നമ്മുടെ മുൻഗണന പോലും ചോദ്യം ചെയ്യപ്പെടുന്നതിലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പില്ലാതെ കാർഡ് തരം മാറ്റുന്നതിന് കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ മുൻഗണന നഷ്ടമാകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിച്ച് അവരുടെ B P L A Y ration കാർഡുള്ളവരെല്ലാം തന്നെ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സൗജന്യ നിരക്കിലുള്ള ഭക്ഷ്യധാന്യം നിരസിക്കുന്നത് നമ്മുടെ മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഇക്കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകളിൽ എ പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കാർഡ് ഉടമകൾ അവർ ബി പി എൽ കാർഡിനായിട്ട് അപേക്ഷ സമർപ്പിച്ചവർ ഉണ്ടായിരിക്കുന്നതാണ്. അവരുടെ അപേക്ഷ അപ്രൂവലാകുന്ന സന്ദേശങ്ങളൊക്കെ തന്നെ ഫോണുകളിലേക്ക് അയക്കുന്നതാണ്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഇത്തരം അറിയിപ്പുകൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലേക്ക് സന്ദർശിച്ചുകൊണ്ട് നിങ്ങൾ കാർഡെല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.